ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് ഇച്ചിരി ചെറിയ വിശേഷമുണ്ട്. കണ്ടോ, 3 വർഷം മുമ്പുണ്ടായ കാലിലെ അപകടം അത് സുഖമായി ഭേദപ്പെട്ട് വന്നിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 2 മാസമായിട്ട് വീണ്ടും മുറിവ് വരികയും അങ്ങനെ ആ മുറിവ് ഇൻഫെക്ഷൻ ആവുകയും ചെയ്തു. അതിന് ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് ഇപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. മരുന്നുകൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ പൂർണ്ണമായ സൗഖ്യം എനിക്ക് ലഭിക്കും. ഞാനും വളരെയധികം ഒരുക്കത്തോടെ പ്രാർത്ഥനയിലായിരിക്കുകയാണ്. മുറിവുണങ്ങട്ടെ, വേഗത്തിൽ സുഖം പ്രാപിച്ച് ശുശ്രൂഷകൾ സജീവമാകുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. തുടർന്നുള്ള അപ്ഡേറ്റ്സുകൾ, എന്റേതായ ചിന്തകൾ, ആലോചനകളൊക്കെ ഈ ചാനലിൽ ഇടുന്നതാണ്. താല്പര്യമുള്ളവർ എന്നെ ഫോളോ ചെയ്യുക.